ഒറ്റ രാത്രി കൊണ്ട് നല്ല തിളക്കമേറിയ മുഖം വേണം നിങ്ങൾക്ക്. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് നല്ല തിളക്കമേറിയ മുഖം കിട്ടുമെന്ന് പറയാൻ പറ്റൂല എന്നൊക്കെ വെറുതെയാണ്. പക്ഷെ ഇതുണ്ടല്ലോ, ഈ ഒരു വിദ്യ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരടിപൊളി ഫേസ് ക്രീമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ്. അപ്പോൾ കറ്റാർവാഴന്റെ ജെല്ല് കഴിയണത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയത് എടുക്കുക. കാരണം മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കറ്റാർവാഴന്റെ ജെല്ല് വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാവും, എല്ലാവരും വീട്ടുമുറ്റത്ത് ഇപ്പോൾ കറ്റാർവാഴയൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ലീഫ് എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ ജെല്ലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലർക്ക് അതിൽ അലർജി സംഭവിക്കും, മുഖത്ത് ചൊറി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എത്ര അതിന്റെ മഞ്ഞക്കറ നമ്മൾ പോക്കിയിട്ടാണ് അതിനുള്ളിൽ ജെല്ലെടുക്കുന്നുണ്ടെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല ചൊറി ചൊറിയലുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പേരിലാണ് ഞാൻ ഇത്രയും നിങ്ങളോട് പറയണത്. അപ്പോൾ ചൊറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ. പക്ഷേ നമുക്കിത് ഏറ്റവും നല്ലൊരു സ്മെല്ലോട് കൂടി നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ മുഖത്തൊക്കെ, പ്രത്യേകിച്ച് ഇത് രാത്രിയിലൊക്കെ അപ്ലൈ ചെയ്യണോണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് വേണം. അപ്പോൾ നല്ലൊരു സ്മെല്ലോട് കൂടി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കറ്റാർവാഴന്റെ ജെല്ല് കടയിൽ നിന്ന് വാങ്ങിയത് ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക. വലിയൊരു വിലയും കാര്യമൊന്നുമില്ല, പക്ഷേ ഒരു ബോട്ടിൽ ജെല്ലുണ്ടായാൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് എടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. നമ്മൾ ഏത് കടയിൽ പോയാലും കിട്ടുന്നതാണ് ഈ ഒരു കറ്റാർവാഴ ജെല്ല്. ഇത് കുറഞ്ഞ പൈസയിൽ, നമുക്ക് കുറഞ്ഞ പൈസയിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നമുക്ക് സാധാരണ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വലിയൊരു സംഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട വിലേന്റെ കാര്യത്തിൽ കേട്ടോ. പക്ഷേ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. കാരണം നമ്മളെ നഖം, മുടി, മുഖം ഇതിനൊക്കെ ആവശ്യ ഘടകമാണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ. പിന്നെയാണ് ഇതിൽ നല്ല ഇതാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പോരാത്തിന് ഇത് നമ്മളെ മുഖത്ത് ചർമ്മത്തെ ഒരു അത്ഭുതമാക്കി മാറ്റാൻ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളിന് പറ്റും. കാരണം എന്താ പറയുക, നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുഖം നല്ലോണം തിളങ്ങുന്നു മാത്രമല്ല, ഈ ഇതുണ്ടല്ലോ മുഖത്തുണ്ടാകുന്ന വാർദ്ധക്യ പ്രശ്നം, വയസ്സാം കാലത്തുണ്ടാ വയസ്സായ പോലെ ഇങ്ങനെ മുഖം ചുളിഞ്ഞും ഒരു എന്തോ ഒരു കരിമങ്ങല്യം വരിക, കുറച്ച് പ്രായമായ ഭയങ്കര പ്രശ്നമാണല്ലോ ഓരോരുത്തർക്കും മുഖത്തിന്. ആ ഒരു ചുറുചുറുക്കൊക്കെ പോയിട്ട് ഒരു എന്തോ പോലെ ആവണതാണ്. അതെന്താ ഈ വിറ്റാമിൻ ഇന്റെ കുറവൊക്കെ തന്നെയാണ്. കരിമങ്ങലുണ്ടാവുക, പാടുകളുണ്ടാവുക, ചുളിയ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലിയൊരു ഗുണം ചെയ്യുന്നതാണ് ഈ വിറ്റാമിൻ ക്യാപ്സൂൾ. ഇതൊന്നല്ല കേട്ടോ, ഈ ഒരു വിറ്റാമിൻ ക്യാപ്സൂൾ ഒരുപാട് ഇതാണ്, ഗുണമാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ മുഖ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇതാ വിറ്റാമിൻ ക്യാപ്സൂൾ പല രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ എന്താണ്, ഈ ഇതുണ്ടല്ലോ, ഇപ്പം അതിലേക്ക് ഒഴിച്ച ഇതിൻ്റെ പേര് എന്താണ്, ഹൈ നിങ്ങൾക്കൊക്കെ ഇപ്പം ഇങ്ങനെ കിട്ടുന്നുണ്ടാവില്ലേ ഞാനിപ്പോൾ എന്താ ഒഴിച്ചതെന്ന്? എൻ്റെ മക്കളെ കിട്ടണില്ല. അതിൻ്റെ മക്കളെ പേരിങ്ങോട്ട് കിട്ടാതെ കുറച്ച് നേരം കഷ്ടപ്പെട്ടിട്ടോ. ചില കാര്യം അങ്ങനെയാണല്ലോ അല്ലേ, ഗ്ലിസറിൻ എന്ന് പറയാൻ അങ്ങോട്ട് കിട്ടണ്ടേ. ഏതായാലും ഗ്ലിസറിനാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. ഇപ്പോൾ ദാ ഈ ഒരു ഗ്ലിസറിനും കറ്റാർവാഴയും വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കിയപ്പോൾ ഉണ്ടല്ലോ, എന്താണ് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ലുള്ള നല്ലൊരു എന്താ പറയുക, നല്ലൊരു പറയാൻ കിട്ടുന്നില്ല, അത്ര നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി വൈറ്റ് ക്രീമായിട്ടോ. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിയാൽ ഇത്രയും നല്ലൊരു ക്രീം കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് അളവിൽ ഉണ്ടാക്കിയ എന്താ അറിയോ, ഈ കറ്റാർവാഴൻ്റെ ജെല്ല് കൊണ്ടുവന്ന് ഇല്ല കഴിഞ്ഞ്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആ ഒരു കുപ്പിൻ്റെ മൂട്ടിന്ന് കുറച്ചിങ്ങനെ അങ്ങോട്ട് സ്പൂണിൻ്റെ വാലുകൊണ്ട് കോരിയെടുത്ത്. അപ്പോൾ ആ ഒരു കറ്റാർവാഴൻ്റെ ജെല്ലിൻ്റെ ബോട്ടിൽ മുഴുവനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 വിറ്റാമിൻ ഇ ക്യാപ്സൂളും ഒരു 2 ടേബിൾ സ്പൂണ് ഗ്ലിസറിനും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാണ്, നല്ലോണം മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു, നിങ്ങൾ കണ്ടില്ലേ ഈ ക്രീം, ഇത് നമുക്ക് നല്ലൊരു ബോട്ടിൽ, അത്യാവശ്യം വലുപ്പമുള്ളൊരു ബോട്ടിൽ നിറച്ചും ക്രീം ഉണ്ടാക്കിയേക്കാം. ഒരു കാലത്തത് കേടും വരില്ല, ഒരു കേടും ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് കടയിൽ നിന്നും ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങണ ഈ ഒരു ക്രീം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമില്ല മക്കളെ. അത് മെർക്കുറിയൊക്കെ ചേർത്ത് നമുക്ക് എന്തായാലും നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. എല്ലാ ക്രീമിനെയും കുറിച്ച് പറയില്ല കേട്ടോ, ചില ക്രീമുകളൊക്കെ പേടിയാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നല്ലൊരു മണമാണ്, നല്ലൊരു സ്മെൽ, എന്താണ് നല്ലൊരു സോഫ്റ്റുമാണ്, മുഖം സോഫ്റ്റ് ആക്കാനും. പിന്നെ ഉണ്ടല്ലോ ഈ ഗ്ലിസറിനൊക്കെ എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ, ഇതൊക്കെ നമ്മളെ മുഖത്തിൻ്റാണ് പാടുകൾ മാറാനും, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു മുഖമൊരു ഗ്ലോ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട്, പിന്നെ വയസ്സ് കാലമാകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചുളിവ് ഇതൊക്കെ മാറ്റിയിട്ട് നല്ല ആപ്പിള് പോലത്തെ മുഖം തുടിച്ച് നിൽക്കാനും നല്ല എല്ലാത്തിനും പറ്റണ ഈ രണ്ട് സാധനങ്ങൾ കേട്ടോ. പിന്നെ കറ്റാർവാഴ ജെല്ല് പിന്നെ ഒട്ടും മോശമില്ലല്ലോ. അപ്പം വിറ്റാമിൻ ക്യാപ്സൂളൊക്കെ വലിയൊരു വില ഒന്നുമില്ല. അപ്പം ഈ ഒരളവിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരെണ്ണം എടുത്താൽ മതിയാവും. പക്ഷേ അതുപോലെ തന്നെ ഗ്ലിസറിൻ ഒന്നും നേരിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല കേട്ടോ. എന്തിലെങ്കിലൊക്കെ ഒന്ന് ചേർത്തിട്ട് വേണം ഈ ഒരു ഗ്ലിസറിനൊക്കെ നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഗ്ലിസറിൻ നമ്മൾ വാങ്ങാൻ വേണ്ടി കടയിൽ ചെല്ലുമ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഗ്ലിസറിൻ എന്ന് ചോദിക്കണം കേട്ടോ. അത് ചില കടയിലൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചില കടയിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക. 70 രൂപയുള്ളൂ. നിങ്ങൾ കാണണ്ടോ എനിക്കറിയില്ല, ഞാൻ ക്യാമറയുടെ അടുത്ത് കൊണ്ടുവന്ന 70 രൂപ കൊണ്ട് ഇത്രയും വലിയൊരു കുപ്പി കിട്ടും. ഇതൊരുപാട് ദിവസത്തേക്ക് നമുക്കുണ്ടാക്കും. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ കറ്റാർവാഴ ജെല്ലിക്ക് ഒരു ഇത്തിരി ഒരു 2-3 തുള്ളി ഗ്ലിസറിനും അതുപോലെ തന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു 2 നേരം 3 നേരമൊക്കെ തേക്കാനുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ക്രീം മതി. ഇത് ഗ്ലിസറിനും വിറ്റാമിൻ ഇ ക്യാപ്സൂളും കറ്റാർവാഴ ജെല്ലൊക്കെ നല്ലൊരു മെഴുക് പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്തിരി ഉണ്ടായാൽ തന്നെ നല്ലോണം മുഖത്തെല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്യാൻ ഉണ്ടാവും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഇത് നമുക്ക് രാത്രിയിൽ തേച്ച് കിടന്നാലും മുഖം ഡ്രൈ ആവുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്ലിസറിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മുഖത്തിൻ്റെ ഭംഗിയും തിളക്കും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പല വഴികളും നമ്മളെല്ലാവരും തേടുന്നുണ്ട് അല്ലേ ഈ ഒരു കാലത്ത്. പിന്നെ അതാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഇതിന് പലരും പല വഴികളും തേടുന്ന സമയത്ത് എന്താ പറയുക പ്രശ്നം, ഇത് പലപ്പോഴും നമുക്ക് ദോഷങ്ങളെ വരുത്തുള്ളൂ. കാരണം ഇതിലൊക്കെ ഉണ്ടാകുന്ന കെമിക്കലുകൾ തന്നെയാണ് നമ്മൾ തൽക്കാലം നല്ല ഗുണമൊക്കെ ഉണ്ടാക്കും, നല്ല ചിലപ്പം പെട്ടെന്ന് നല്ല ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടിയിട്ട് നല്ല തിളക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് നമുക്ക് മറ്റ് പല പാർശ്വഫലങ്ങളുണ്ടാവും, അതായത് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ചിലർക്ക് അലർജി വരും, ചിലർക്ക് കിഡ്നി പ്രശ്നങ്ങൾ വരും, ചിലർക്ക് മുഖത്ത് വേറെ പാടുകൾ വരും. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. എന്താ പറയുക, ചില പെൺകുട്ടികൾക്കൊക്കെ ഉണ്ട് മുഖത്ത് അതും ഇതും തേച്ചിട്ട് പിന്നെ എന്താണ് ഒരു വെള്ളപ്പാണ്ട് പോലൊക്കെ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളും, പിന്നെ ഈ ചുണ്ടുമലൊക്കെ ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്ന എത്രയോ കുട്ടികൾക്കുണ്ട് മുഖത്ത് ചുണ്ടുമലൊക്കെ എന്തൊക്കെയോ പൊന്തണ്, അതുപോലെ തന്നെയാണ് അതിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്, എന്താണ് കെമിക്കലുകൾ ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്ന മുഖം ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിനാൽ ഗ്ലിസറിൻ നേരെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കറ്റാർവാഴ ജെല്ല്, അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എല്ലാം ചേർത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം കെമിക്കലുകളൊക്കെ ചെന്നിട്ട് മുഖം കേട് വന്ന് പ്രശ്നങ്ങളായിട്ടുള്ള മുഖത്തിനൊക്കെ നല്ലൊരു പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. പോരാത്തിന് ഈ പ്രായമായി വരുന്ന ഒരു 40-45 വയസ്സാണ് ടൈമിൽ എന്തായാലും നിങ്ങളത് ഉപയോഗിക്കൽ അത്യാവശ്യമാണ് കേട്ടോ ഈ ഗ്ലിസറിനൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യണത്. അപ്പം ഇനിയിപ്പോൾ ഗ്ലിസറിന് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് ചുളിവുകൾ മാറാനും പ്രായം ആവുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ജലാംശം കുറഞ്ഞ പ്രശ്നത്താലാണ് നമുക്ക് മുഖം പ്രായം കൂടിയ പോലെ ആവണതൊക്കെ. അപ്പോൾ അതൊക്കെ മുഖത്ത് ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഗ്ലിസറിൻ നമുക്ക് ഉപയോഗിക്കാം. ഗ്ലിസറിൻ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെ കറ്റാർവാഴ ജെല്ലിലും വിറ്റാമിൻ ഇ ക്യാപ്സൂളും ചേർത്തിട്ട് തന്നെ ഉപയോഗിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഈ പനിനീരുണ്ട് എന്നുണ്ടെങ്കിൽ പനിനീരും ഗ്ലിസറിനും കൂടി കലർത്തിക്കാണ്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം എന്താണ് മുഖം നല്ലോണം കഴുകി ആവി പിടിച്ചതിന് ശേഷം പുരട്ടോ, അത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മഞ്ഞുകാലത്തൊക്കെ ഉണ്ടാകുന്ന ഇതുണ്ടാവില്ല, നമ്മളൊക്കെ മുഖം ഇങ്ങനെ വിണ്ട് കീറുക പൊട്ടിക്കീറുക ഒക്കെ, അതിനൊക്കെ നല്ലതാണ് ഈ പനീരും എന്താണ് നമ്മളെ ഗ്ലിസറിനും കൂടെ കലർത്തിയിട്ട് ഈ ഒരു പരിപാടി ചെയ്യണം, നല്ലതാണ്. പിന്നെ ഇതല്ലാത്ത ഒരു ഫേസ് പാക്ക് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരുന്നില്ല കേട്ടോ, വീഡിയോ വലുതാവും. എന്താണ് ഓട്സ് പൊടിക്കുക. ഓട്സ് പൊടിച്ചിട്ട് ഗ്ലിസറിനും തൈരും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് പുരട്ടി വെക്കുക കേട്ടോ. ഒക്കെ നല്ലതാണ്, മുഖം നല്ലോണം വെളുക്കാനും പിന്നെ മുഖത്തുണ്ടാകണ ആ കരിമങ്ങലും പാടുകളും എല്ലാ പ്രശ്നങ്ങളും പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഓട്സും പൊടിച്ചതിൽ ഗ്ലിസറിനും തൈരും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് രാത്രിയിൽ തേക്കുക, അല്ലെങ്കിൽ പകലായാലും തേച്ചിട്ട് നിങ്ങൾക്ക് സാധാ വെള്ളത്തിലൊരു 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതിയാവും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ Malappuram rithu follow ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും.